When I recall my friendship and long association with Shri E. Ahmed Sahib, I recall him not so much as a member of parliament or as a minister, but I recall him and remember him as a man filled with humanity and love for everyone in this country.
Ahmed സാഹിബുമായി എനിക്കുള്ള ബന്ധം വളരെ അടുത്തതും സുദീർഘവുമായിരുന്നു. ദീർഘമായ ആ ബന്ധത്തിലേക്ക് എൻ്റെ ഓർമ്മകൾ കടന്നു ചെല്ലുമ്പോൾ ഞാൻ ഓർക്കുന്നത് ഒരു മുൻ പാർലമെന്റ് അംഗത്തെയോ ഒരു മുൻ മന്ത്രിയോ മാത്രമല്ല, വളരെ വലിയ മനുഷ്യത്വവും വളരെ വലിയ സ്നേഹവും തൻ്റെ ഉള്ളിൽ കാത്തു സൂക്ഷിച്ച ഉത്കൃഷ്ടനായ ഒരു വ്യക്തിയെയാണ് അദ്ദേഹത്തെ ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് എത്തുന്നത്.
When he moved to Delhi and I came to know him, we had several long conversations. And the conversations were not about his political party or my political party. The conversations were not about doing this or doing that. The conversations were always about how to protect the secular quality and secular character of India.
Ahmed Sahib ഡൽഹിയിലെത്തിയപ്പോൾ അദ്ദേഹവുമായിട്ട് വിസ്തരിച്ച് സംവദിക്കാൻ എനിക്ക് ഇഷ്ടം പോലെ സന്ദർഭങ്ങൾ ലഭിക്കുകയുണ്ടായി. ഞങ്ങളുടെ കൂടിക്കാഴ്ചകൾ പലപ്പോഴും വളരെ ദീർഘമായിരുന്നു. ആ കൂടിക്കാഴ്ചകളിൽ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയെക്കുറിച്ചോ എൻ്റെ പാർട്ടിയെക്കുറിച്ചോ ആയിരുന്നില്ല, ആ കാര്യത്തെക്കുറിച്ചോ ഈ കാര്യത്തെക്കുറിച്ചോ ആയിരുന്നില്ല, കൊച്ചു കൊച്ചു കാര്യങ്ങളായിരുന്നില്ല ഞങ്ങളുടെ സംഭാഷണങ്ങൾക്ക് വിഷയമായി തീർന്നത്. മറിച്ച് രാജ്യത്തിൻ്റെ മതേതര സംവിധാനത്തെ പ്രതിസന്ധി നിറഞ്ഞൊരു കാലഘട്ടത്തിൽ എങ്ങനെ സംരക്ഷിക്കണമെന്നുള്ളതായിരുന്നു ഞങ്ങളെപ്പോഴും ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ച ആ ചർച്ചകളിൽ കടന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രമേയം എന്ന് പറയുന്നത്.
I found out quite quickly, quite early, that Shri Ahmed Sahib was a deeply religious man, but he was completely secular. And it is the combination of a religious man being completely secular which makes for a true Indian.
Ahmed Sahib അടിയുറച്ച മതവിശ്വാസിയായിരുന്നു. അഗാധ തലത്തിൽ മതാത്മകമായ ജീവിതം നയിച്ചൊരു വ്യക്തി. പക്ഷെ അതോടൊപ്പം തന്നെ വളരെ പ്രതിബദ്ധതയുള്ള മതേതരവാദിയുമായിരുന്നു. അടിയുറച്ച മതവിശ്വാസിയായിരിക്കുക, അതോടൊപ്പം ഒരു ഉറച്ച മതേതരവാദിയായിരിക്കുക, ഇത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്.
I learned from Shri Ahmed Sahib what it is to be a Muslim in India, what are the problems of Muslims, how Muslims look at other communities and how other communities look at Muslims. I have read a number of books. I have many Muslim friends, but I learned more about the Muslim community and how they live, how they think, how they aspire from Ahmed Sahib.
ഇന്ത്യയിൽ ഒരാൾ മുസ്ലിമായിരിക്കുക എന്നതിൻ്റെ അർത്ഥതലങ്ങളെ എനിക്കറിയാനിട വന്നത് ഇ.അഹമ്മദ് സാഹിബിലൂടെയാണ്. എന്താണ് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾ, എങ്ങനെയാണ് മുസ്ലിങ്ങളെ മറ്റു മതസ്ഥർ നോക്കിക്കാണുന്നത്, മുസ്ലിങ്ങൾ എങ്ങനെയാണ് മറ്റു സഹോദര മതസ്ഥരെ അങ്ങോട്ട് നോക്കിക്കാണുന്നത്, ഈ വക വിഷയങ്ങളെക്കുറിച്ച് എനിക്ക് വളരെയേറെ അഹമ്മദ് സാഹിബിലൂടെ മനസ്സിലാക്കുവാൻ സാധിച്ചു. ഞാൻ ഇസ്ലാമിനെക്കുറിച്ചും മുസ്ലിങ്ങളെക്കുറിച്ചും കുറച്ചൊക്കെ വായിച്ചിട്ടുള്ള വ്യക്തിയാണ്. കുറേയൊക്കെ മുസ്ലിം പ്രശ്നങ്ങളെ മനസ്സിലാക്കുവാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ മുസ്ലിങ്ങളുടെ യഥാർത്ഥമായിട്ടുള്ള അവസ്ഥാവിശേഷം എനിക്ക് നേരിട്ട് പരിചയപ്പെടാൻ സാധിച്ചത് ഇ.അഹമ്മദ് സാഹിബുമായുള്ള എൻ്റെ സാമീപ്യ സമ്പർക്കത്തിലൂടെയാണ്.
I can say with absolute confidence, Ahmed Saab represented the nationalist, moderate, progressive, enlightened citizen of India. He was a Muslim, he was religious, but he was a true Indian and a true nationalist Indian.
മിതവാദിയായ, പുരോഗമനവാദിയായ, ദേശീയവാദിയായ, മതേതരവാദിയായ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു ഇ.അഹമ്മദ് സാഹിബ്. അദ്ദേഹം മുസ്ലിമായിരുന്നു. മുസ്ലിമായിരിക്കുന്നതോടൊപ്പം തന്നെയാണ് അദ്ദേഹം ഇതൊക്കെ ആയിത്തീർന്നത്. ആ പ്രബുദ്ധമായിട്ടുള്ള, വളരെ വിവേകത്തോടു കൂടിയുള്ള, മിതവാദത്തിലൂന്നി നിന്നുകൊണ്ടുള്ള രാജ്യത്തിന് വേണ്ടിയുള്ള ആ നിലപാടിനെ ഈ അവസരത്തിൽ ഞാൻ ആദരപൂർവം അനുസ്മരിക്കുകയാണ്.
I'm happy that you've brought about this beautiful function and you are releasing a commemorative volume on Sri Ahmed Saab. Our true tribute to Ahmed Saab is be religious, but be secular.
വളരെ മനോഹരമായ ഒരു ചടങ്ങാണ് നിങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ കനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് നിങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരവസരത്തിൽ ഇ.അഹമ്മദ് സാഹിബിന് നൽകാവുന്ന ഏറ്റവും വലിയ ആദരം, അദ്ദേഹത്തിൻ്റെ നിര്യാണാനന്തരം നമുക്ക് നൽകാവുന്ന ആദരം എന്ന് പറയുന്നത് ഇതാണ്: മുസ്ലിമായിരിക്കുക, മതേതരവാദിയുമായിരിക്കുക എന്നതാണ് ആദരം.
Be a proud Keralite, but be a prouder Indian.
അഭിമാനിയായ കേരളീയനായിരിക്കുക, അതോടൊപ്പം അഭിമാനിയായ ഭാരതീയനുമായിരിക്കുക.
Cherish Malayalam, but cherish all languages of this country.
മലയാളത്തെ മോഹിക്കുക, ഇന്ത്യയിലെ സകല ഭാഷകളെയും അതോടൊപ്പം കാമിക്കുക.
And treat every citizen as your brother or your sister. That was Ahmed Saab, and I want young men and women of this country to hold that as an example and grow up to be proud Indians.
രാജ്യത്തെ എല്ലാ പൗരന്മാരെയും സഹോദര സഹോദരിമാരായിട്ട് പരിഗണിക്കുക, അവരെ ചേർത്ത് പിടിക്കുക, ഇ.അഹമ്മദ് സാഹിബ് ചേർത്ത് പിടിച്ച പോലെ. അങ്ങനെ ഇന്ത്യയിലെ ചെറുപ്പക്കാർ ഒരു പുതിയ യുഗപ്പകർച്ചയോടൊപ്പം നിൽക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സൗഹൃദത്തിൻ്റെ സ്ഥാനപതികളായി, സൗഹൃദത്തിൻ്റെ പ്രതിനിധികളായി പരസ്പരം കൈകോർത്ത് പിടിച്ച് ഈ രാജ്യത്തിലെ യുവതീ യുവാക്കൾ സൗഹൃദത്തിൻ്റെ സന്ദേശം പരത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.